ഇപ്പോഴത്തെ കുട്ടികൾ 10 വയസ്സ് 11 വയസ്സിൽ തന്നെ പീരിയഡ്സ് തുടങ്ങും. ഇൻഫന്റൈൽ യൂട്രസ് എന്ന് പറയും. ആദ്യം പീരിയഡ്സ് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് സൈസ് ചെറുതായിരിക്കും, വളരെ ചെറുതായിരിക്കും. പ്രസവത്തിന് ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം, കാരണം ഇടുപ്പല്ലുകൾ പെൽവിക് ബോൺസും അത്രയും വളർന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഏറ്റവും വലിയ സ്കാറിങ് ഫിസിക്കൽ അല്ല, മെന്റൽ സ്കാറിങ് ഉണ്ടാവും. 15 വയസ്സിൽ അച്ഛനായ കുട്ടികളൊക്കെ ഉണ്ട്.
അമ്മയാകാനുള്ള ശാരീരികപരമായിട്ടുള്ള ഒരു രീതിക്കപ്പുറത്തേക്ക് മാനസികപരമായിട്ട് നമ്മൾ എത്തിപ്പെടുന്നത് ഏത് റേഞ്ചിലായിരിക്കാം?
ആൺകുട്ടികൾക്ക് അച്ഛനാകുക എന്ന് പറഞ്ഞാൽ അച്ഛനാകുക എന്നുള്ളതല്ല, ഒരു ഗർഭിണിയാവുക എന്നുള്ളതല്ല, ആ കുട്ടിയെ വളർത്തുക, അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക.
നമസ്കാരം, നമ്മളോടൊപ്പം എന്നുള്ളത് ഡോക്ടർ വിജയലക്ഷ്മിയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഞാനിന്ന് ആദ്യമായിട്ട് ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത്, ഒരമ്മയാകാൻ നമ്മുടെ യൂട്രസ് ഏത് പ്രായത്തിലാണ് പാകപ്പെടുന്നത്?
പീരിയഡ്സ് തുടങ്ങുന്ന പ്രായമില്ലേ, അപ്പോൾ മുതൽ യൂട്രസ് അതിൻ്റെ വളർച്ച തുടങ്ങും. ഓക്കെ, ആ വളർച്ച തുടങ്ങി ഈ ഇൻഫന്റൈൽ യൂട്രസ് എന്ന് പറയും. ആദ്യം പീരിയഡ്സ് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് സൈസ് ചെറുതായിരിക്കും, വളരെ ചെറുതായിരിക്കും. അത് വലുതാവാൻ തുടങ്ങും. മൂന്നാലഞ്ച് പീരീഡ് കൊണ്ട് തന്നെ അത് യഥാർത്ഥ സ്ഥിതിയിലേക്കാകും. ഓക്കെ, അഡൾട്ട്ഹുഡിലേക്കാകും. അപ്പോൾ മുതൽ നമ്മൾ പ്രിപ്പയർഡാണ് ഗർഭം ധരിക്കാനായിട്ട്. പക്ഷെ ആ സമയത്ത് ചിലപ്പോൾ അണ്ഡാശയത്തിന് മെച്യൂരിറ്റി പ്രാപിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത് അണ്ഡാശയ മെച്യൂരിറ്റിയും കൂടി പ്രാപിച്ച് കഴിയുമ്പോഴാണ് മിക്കവാറും ആൾക്കാർക്ക് ഗർഭപാത്രത്തിൽ ഗർഭമാവാനായിട്ട് സാധ്യത ഉണ്ടാകുന്നത്. അതിന് പ്രായം ഇപ്പോൾ വ്യത്യാസമുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾ 10 വയസ്സ് 11 വയസ്സിൽ തന്നെ പീരിയഡ്സ് തുടങ്ങും. അപ്പോൾ ഒരു 12-13 വയസ്സാകുമ്പോഴത്തേക്കും അവർക്ക് 12-13 വയസ്സാകുമ്പോഴത്തേക്കും അവർക്ക് വേണമെങ്കിൽ അമ്മയാകാം.
ആരോഗ്യമുള്ളൊരു കുട്ടി ആ തലത്തിലേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ
12-13 വയസ്സിലും പലപ്പോഴും റേപ്പ് വിക്ടിംസ് ഗർഭം ധരിച്ചും പ്രസവിച്ചുമുള്ള സ്റ്റോറീസ് വേണ്ടുവോളം ഉണ്ട് ലോകമെമ്പാടുമുള്ള സ്ഥലത്തുനിന്ന്. പ്രീ ടീൻസ് എന്നാണ് അവരെ പറയുന്നത്, ഇത്തരം ഗർഭങ്ങൾ. അവരെ പ്രീ ടീൻ ഗർഭങ്ങളുണ്ട്. പലപ്പോഴും പ്രസവത്തിന് ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം, കാരണം ഇടുപ്പല്ലുകൾ പെൽവിക് ബോൺസും അത്രയും വളർന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. പക്ഷെ ഡോക്ടേഴ്സ് അതൊക്കെ ഇപ്പോൾ ഈ പ്രീ ടീൻ ഗർഭം മാനേജ് ചെയ്യാനുള്ളത് എങ്ങനെയാണെന്നുള്ളത് കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ സിസേറിയൻ നിരക്കൊക്കെ കൂടുതലാണ് ഇത്തരം കുട്ടികളിലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മെൻ്റൽ മെച്യൂരിറ്റി ഒന്നും അവർക്ക് എത്തിയിട്ടുണ്ടാവില്ല.
അപ്പോൾ ഇതിന് ഇപ്പോൾ ആ ഒരു ഏജ് ശേഷം, ആ ഒരു ടൈമിൽ പ്രസവിച്ചതിന് ശേഷം പിന്നീട് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ? ഡോക്ടർ ഇപ്പൊ പറഞ്ഞില്ല ബോണിന്റെ ഒക്കെ ഒരു വളർച്ച എത്തിയിട്ടുണ്ടാവില്ല എന്നുള്ള രീതിയിൽ.
ഉവ്വ്. അപ്പം നമുക്ക് ബോൺ ഫ്യൂഷൻ എന്ന് പറയും. നമ്മുടെ ഹൈറ്റ് വെക്കാനും മാക്സിമം ഇതൊക്കെ വെക്കാനുമായിട്ട് ബോൺ ഗ്രോത്ത് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ പ്യൂബർട്ടിയിലാണ് നമുക്കൊരു ഗ്രോത്ത് സ്പേർട്ട് ഉണ്ടാകുന്നത്. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഉണ്ടാവും. ഈ ഗ്രോത്ത് സ്പേർട്ടൊക്കെ റിട്ടാർഡ് ചെയ്യും.
അവിടെ തന്നെ നിർത്തും ഈ ഗർഭം ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ. അപ്പം നേരത്തെ തന്നെ അവർക്ക് ബോൺ ഫ്യൂഷൻ എന്ന് പറയും നമ്മൾ, കൂടുതൽ നീളം വയ്ക്കാത്ത കാര്യമൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ നേരത്തെയൊക്കെ പ്രസവിച്ച് പോവുകയാണെങ്കിൽ അവർക്ക് പൊക്കം തുലവും കുറവായിരിക്കും പൊതു സമൂഹത്തിൽ നിന്ന്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നേ ഉള്ളൂ. അല്ലാണ്ട് അവർക്ക് വേറെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഏറ്റവും വലിയ സ്കാറിങ് ഫിസിക്കൽ അല്ല, മെൻ്റൽ സ്കാറിങ് ഉണ്ടാവും. തിരിച്ചറിഞ്ഞ് പിൽക്കാലത്ത് അവർ തിരിച്ചറിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവാം. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇത്രയും വർഷം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് പല സ്റ്റോറീസും കേൾക്കാറുണ്ട് ഞാൻ. ലൈക്ക് പലരുടെയും ഇൻസെസ്റ്റ്, വീടുകളിലുണ്ടായ റേപ്പുകൾ, അങ്ങനത്തെയൊക്കെ കൊണ്ട് അവർ വളരെ വിവരമില്ലാത്തൊരു പ്രായത്തിൽ തന്നെ ഗർഭമായിട്ടുണ്ട്. അപൂർവം ചില സ്ത്രീകൾ ഇപ്പം നല്ല നിലയിലിരിക്കുന്ന അവർ പ്രസവിച്ചിട്ട് പോലുമുണ്ട്. എന്നിട്ട് ആ കുട്ടികളെ അവർ എവിടെയോ അവരുടെ പേരൻസോ അവരുടെ രക്ഷിതാക്കളോ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സ്കാറിങ് അവർക്ക് ജീവിതകാലം മുഴുവൻ ഉണ്ടാവാറുണ്ട്. എന്നോട് വന്ന് പറയാറുണ്ട്, ഡോക്ടറെ, എൻ്റെ ആദ്യത്തെ സ്റ്റോറിയുടെ കാര്യം ഞാൻ ഡോക്ടറോട് പറഞ്ഞു എന്നേ ഉള്ളൂ, അത് രഹസ്യമാക്കി വെക്കണേ, ഇത് കണക്ക് പ്രകാരം ഞാൻ ഇതാണ് എൻ്റെ ആദ്യത്തെ ഗർഭം എന്നൊക്കെ അവർ പറയാറുണ്ട്. അവർക്ക് ഭയമാണ് ഓരോ വിസിറ്റിൽ വരുമ്പോഴും ആരെങ്കിലും അവരുടെ കഥ പറഞ്ഞു പോകുമോ, പറഞ്ഞു ആശുപത്രിയിൽ മൊത്തം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണെന്നാണ് അവരുടെ ധാരണ. അങ്ങനെയൊന്നുമില്ല, ഞാനത് കേട്ടു, ഞാൻ മറന്നു, അത്രേ ഉള്ളൂ. Because അതൊന്നും ഓരോരുത്തരുടെ സ്കാറിങ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും കൊണ്ടു നടക്കേണ്ട സ്റ്റോറീസൊന്നുമല്ല. ചോദിച്ചതിന് ഞാൻ പറയാറുണ്ട്, ജീവിതകാലം മുഴുവനും അവർക്ക് സ്കാറിങ് ഉണ്ടാവാറുണ്ട്, മാനസികമായിട്ടുള്ള വിഷമങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം ബുദ്ധിപരമായി വികാസം പ്രാപിച്ച ഒരു സ്ത്രീയാണെങ്കിൽ ഈ വക പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ വളരെ യങ് ഏജിൽ നമ്മൾ പറയുന്ന വിൽക്കപ്പെടുന്ന സ്ത്രീകളെന്ന് പറയും, അതായത് സെക്സ് വർക്കേഴ്സ് എന്ന് പറയില്ലേ, ആ വർക്കേഴ്സിനും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരുപാട് പേർക്ക് വളരെ യങ് ഏജിൽ തന്നെ കുട്ടികളുടെ പ്രീ ടീൻസിലോ അല്ലെങ്കിൽ ഏർലി ടീനിലോ തന്നെ ഗർഭിണികളാവാറുണ്ട്, പ്രസവിക്കാറുണ്ട് ഒക്കെ ഉണ്ട്.
അപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രായം എന്തായിരിക്കും? ഈ ഒരു നമുക്ക് ആ ഒരു അമ്മയാകാനുള്ള ശാരീരികപരമായിട്ടുള്ള ഒരു രീതിക്കപ്പുറത്തേക്ക് മാനസികപരമായിട്ട് നമ്മൾ എത്തിപ്പെടുന്നത് ഏത് റേഞ്ചിലായിരിക്കാം?
അത് ഒരു റിലേറ്റീവ് ക്വസ്റ്റ്യനാണ്. ഫോർ എക്സാമ്പിൾ, ചില സമൂഹങ്ങളിൽ ഇപ്പോഴും മാരേജ് വളരെ ഏർലിയാണ്. 18-19 വയസ്സാകുമ്പോഴത്തേക്കും പല കുട്ടികളെയും, ഈവൻ ഇന്ത്യയിൽ പല സമൂഹത്തിലും 18-19 കുട്ടികളെ കല്യാണം കഴിപ്പിക്കുക എന്നുള്ളതുണ്ട്. അപ്പോൾ അവരങ്ങനെ തന്നെ കണ്ടു വളരുന്നത്. അവരുടെ അമ്മ, അവരുടെ കസിൻസൊക്കെ 18-19 വയസ്സിൽ കല്യാണം കഴിച്ചു, അപ്പം തന്നെ കുട്ടികളുണ്ടായി, അവരെ വളർത്തി. അപ്പം അവർക്കത് എക്സ്പോസ്ഡാണ്. അങ്ങനെ അല്ലാത്ത നമ്മുടെ നാട്ടിൽ വന്നു വെച്ചോളൂ, 18-19 വയസ്സിൽ സ്കൂൾ യൂണിഫോം ഇട്ട് 17, 18-ൽ സ്കൂൾ യൂണിഫോം ഇട്ട് പ്ലസ് 2-ന് പോവുകയാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കയറിയിട്ടേ ഉള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളൊരു കാലഘട്ടത്തിലാണെങ്കിൽ നമ്മളിതൊന്നും കാണുന്നില്ല. എങ്ങനെയാണ് അമ്മയാകുന്നത്, എങ്ങനെയാണ് അമ്മ കുട്ടികളെ വളർത്തണതെന്നൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ കുറച്ചും കൂടി ഓൾഡർ ആൾക്കാരാണ് കാണുന്നത്. അപ്പം നമ്മളുടെ ആ കുട്ടികളെ രക്ഷിക്കാനുള്ള, സംരക്ഷിക്കാനുള്ള മെൻ്റൽ മെച്യൂരിറ്റി കുറച്ച് ലേറ്റായിട്ടാണ് ഉണ്ടാകുന്നത്. അത് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാഞ്ഞിട്ടാണ്. നമ്മളുടെ മനസ്സ് ആഗ്രഹിക്കുന്നിടത്ത് നമ്മുടെ പഠനങ്ങളൊക്കെ നടക്കുകയുള്ളൂ.
അപ്പൊ ഈ ഒരു ഏജ് കാറ്റഗറി പോലെ
ഇപ്പം നമ്മൾ ഇവിടുത്തെ ഏജിൽ ഞങ്ങൾ പറയാറുണ്ട്, ഒരു 25 is 24, 25 വിചാരിച്ചാൽ മതി, നിങ്ങൾ അതിന് മുമ്പ് ചിന്തിക്കണ്ടെന്ന് ഞങ്ങൾ പറയാറുണ്ട്. Because lost feeling ഉണ്ടാവും ഒരുപാട് പെൺകുട്ടികൾക്ക്, എൻ്റെ ചാൻസ് പോയി കിട്ടി ജീവിതത്തിൽ, ഞാൻ അതായേനെ, ഞാൻ ഇതായേനെ, എന്നെ പിടിച്ച് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെയായില്ല, ഇങ്ങനെയായി. എല്ലാവർക്കും തുല്യാവകാശം എന്നുള്ളൊരു ഫീൽ വരുമ്പോൾ അവർ വിചാരിക്കുന്നത് പലരും പല അവരുടെ ഓപ്പർച്യൂണിറ്റീസ് സ്നാച്ച് ചെയ്തു, അല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു, അത് കാരണമാണ് അവർക്ക് അത് ആ വക ലെവലിലേക്ക് ആകാൻ പറ്റാത്തതെന്നാണ് ഒരുപാട് പേരുടെ വ്യാഖ്യാനം. അത് ചിലപ്പോൾ തെറ്റാവാം, ചിലപ്പോൾ തെറ്റാവണം എന്ന് നിർബന്ധമില്ല. ഒരു പക്ഷേ നല്ല ഓപ്പർച്യൂണിറ്റി കൊടുത്തിരുന്നെങ്കിൽ ഒരുപാട് നല്ല നിലയിലെത്തേണ്ട ഒരുപാട് പേരുണ്ടാവുമായിരിക്കാം.
ഈ സ്ത്രീകളെ സംബന്ധിച്ചെന്ന പോലെ തന്നെ പുരുഷന്മാർക്കും ഈ ഒരു മെച്യൂരിറ്റി, അച്ഛനാകാനൊരു ഏജ് ഉണ്ടാവില്ലേ? ശാരീരികപരമായിട്ടല്ലാതെ മാനസികപരമായി എനിക്ക് അച്ഛനാകാം, അല്ലെങ്കിൽ എനിക്കതിന് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കണം, അവർക്കും ആ ഒരു ഏജ് കാറ്റഗറി ഉണ്ടാവില്ലേ?
കറക്റ്റ് ഈ പറഞ്ഞതൊക്കെ തന്നെയുള്ളൂ അവരുടെ മെൻ്റൽ മെച്യൂരിറ്റി. ഇപ്പം ഇവിടെ നമ്മൾ ഈ എൻ്റെ മുമ്പിൽ പല കുട്ടികളും വന്നിട്ടുണ്ട്. 15 വയസ്സിൽ അച്ഛനായ കുട്ടികളൊക്കെ ഉണ്ട്. അച്ഛനായെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയ എൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ് അത് ആ സെയിം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുണ്ട്. ഓക്കെ, അണ്ടർസ്റ്റാൻഡ് that, ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് ഈ എന്ന് വിളിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. Because അവർക്ക് മെൻ്റൽ മെച്യൂരിറ്റി ആവാഞ്ഞിട്ടാണ് രണ്ടുപേരും ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട്, ഒരുത്തി ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് അവനാണെങ്കിൽ ചിരിച്ചുകൊണ്ടൊക്കെ വരുന്നത്. അതായത് ഇത് എന്ത് സാധനമാണെന്നൊന്നും തേങ്ങയാണ് മാങ്ങയാണെന്നൊന്നും അറിയാണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതൊന്നും മെൻ്റൽ മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത് പൊതുവെ എങ്ങനെയാണെന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് നമ്മളൊരു 100 രൂപയെങ്കിലും നമുക്ക് കയ്യിൽ സ്വന്തമായിട്ട് കിട്ടുമ്പോഴാണ് അത് എങ്ങനെയാണ് ചിലവാക്കേണ്ടത്, എത്ര ചിലവാക്കണം, അതൊക്കെ ഉള്ളൊരു ഫീൽ വരുള്ളൂ. അപ്പോഴാണ് നമുക്ക് ഈ 100 രൂപയ്ക്ക് ഇന്നയാൾക്കൊരു ആവശ്യമുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ യങ്ങർ ബ്രദറിന് ഒരു പെൻസിൽ മേടിച്ചു കൊടുക്കണം, അവനെന്ന് എന്നോട് കാലത്ത് ചോദിച്ചതാണ്, അപ്പോൾ അവനും മേടിച്ചു കൊടുക്കണം. അപ്പം അതിനൊക്കെ ഉള്ള ഷെയറിങ് കെയറിങ് എന്നൊക്കെ ഉള്ള ഫീൽ വരുള്ളൂ. അപ്പോൾ സ്വന്തമായിട്ടൊരു ഉത്തരവാദിത്വം ജീവിതത്തിൽ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് ഒരു ഫാമിലിയുടെ ഉത്തരവാദിത്വം എടുക്കാനും നല്ലത്. അതിപ്പോൾ ഒരുപാട് ഫാമിലികളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു നമ്മൾ ഞാനൊരു ജില്ലയോ ഒരു കമ്മ്യൂണിറ്റിയോ പറയണതല്ല, പക്ഷെ ഇസ്ലാമിക് കമ്മ്യൂണിറ്റി നോർത്തേൺ മലബാറിലുള്ളതെന്ന് വെച്ചു, അവിടെ ഒരുപാട് പേര് കച്ചവടമായിട്ട് അങ്ങനത്തെ ബിസിനസ് പരമായിട്ടൊക്കെ ഉള്ള ഫാമിലികളുണ്ട്. അവിടെയുള്ള പിള്ളേർ ഒരുപാട് പേര് യൂണിവേഴ്സിറ്റിയിൽ വലിയ നല്ല നിലയിൽ വരണം നിർബന്ധമൊന്നുമില്ല ആൺകുട്ടികൾ. But they will enter into their business. 10, 18, 20 വയസ്സിന് മുമ്പേ അവർ ബിസിനസ്സിലെത്തി അവർക്ക് ആ വ്യയമൊക്കെ എങ്ങനെയാണ് ചിലവാക്കണേ, എങ്ങനെയാണ് സമ്പാദിക്കണേ എങ്ങനെയാണ് എന്നുള്ള വിദ്യാഭ്യാസം, അതിനുള്ള തീരുമാനങ്ങൾ നേരത്തെ അവർ പഠിപ്പിച്ചു കൊടുക്കും. നേരത്തെ അവർ പഠിക്കും, പഠിപ്പിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ആ വഴി കൂടെ നടക്കുമ്പോൾ അവർ പഠിക്കും. അങ്ങനെ വരുമ്പോൾ അവർക്ക് നേരത്തെ ഒരു അച്ഛനാവാനുള്ള കഴിവൊക്കെ അവർക്ക് കിട്ടും. അത് വലിയ തെറ്റൊന്നുമില്ല. അപ്പോൾ അവിടെ 10, 23, 24 വയസ്സിൽ തന്നെ ഒരാൾ കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ അതുകൊണ്ട് റോട്ടിലിടണമെന്നൊന്നുമില്ല. അവർക്ക് അയാൾക്ക് ഉത്തരവാദിത്തം വന്നു. ഇത് ഓരോ സമൂഹത്തിൻ്റെയും കൂടി വ്യത്യാസപ്പെട്ടിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ ഒരു കൃത്യമായ ഒരു ഏജ് ഗ്രൂപ്പ് നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് മനസ്സിലാക്കുക, ആൺകുട്ടികൾക്ക് അച്ഛനാകുക എന്ന് പറഞ്ഞാൽ അച്ഛനാകുക എന്നുള്ളതല്ല, ഒരു ഗർഭിണിയാവുക എന്നുള്ളതല്ല. ആ കുട്ടിയെ വളർത്തുക, അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക, വീണ്ടും വിചാരത്തോടു കൂടി അതിനോട് പെരുമാറുക, അങ്ങനത്തെ കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതെടുക്കുമ്പോഴാണ് ഒരു നല്ല സമൂഹം ഉണ്ടാവുക. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വരുമ്പോഴാണ് നടക്കുക.
അത് കൃത്യമായിട്ടപ്പോ അത് മനസ്സിലാക്കിയിട്ട്.
ഡിഫൈൻ ചെയ്യണത് നമ്മൾ I would rather say ഓരോരോ കമ്മ്യൂണിറ്റികളിൽ വ്യത്യസ്തമായിരിക്കും, ഓരോരോ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിരിക്കും, ഓരോരോ തലങ്ങളിൽ വ്യത്യസ്തമായിരിക്കും. Understand?
Okay doctor, thank you.